ഒരു ദിവസം കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു ധാവണിയാണിത്. അപ്പം സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് എനിക്ക് അവരോട് നോ പറയാനും പറ്റിയില്ല. അപ്പോൾ ശനിയാഴ്ച കൊണ്ടുവന്ന് സൺഡേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്ത് കൊടുക്കാനുണ്ടായത്. അപ്പോൾ പ്രിൻസസ് കട്ടിൽ വരുന്ന ബ്ലൗസാണ് ചെയ്തിട്ടുള്ളത്, 3/4 സ്ലീവ്. അതുപോലെ അതിൻ്റെ നെക്കിലും ഹാൻഡിലൊക്കെ ആയിട്ട് ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് അവർ തന്നെ കൊണ്ടുവന്ന് തരികയാണ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അത് ഒരു എന്താ പറയുക, സ്ക്വയർ വി പോലത്തെ നെക്ക് ആയതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ലേസ് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റിയത്. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. പ്ലീറ്റഡ് ആയിട്ടുള്ള സ്കേർട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ലേസിന് എനിക്ക് തോന്നുന്നു മീറ്ററിന് 100 എബോവ് വരുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 മീറ്ററോളം യൂസ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അങ്ങനെ ദാവണി ഷോളിൻ്റെ സൈഡിലും ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ഫൈനൽ കംപ്ലീറ്റ് ലുക്ക്. സ്കേർട്ടിന് ലൈനിങ് ആഡ് ചെയ്തിട്ടില്ല, ബ്ലൗസ് വിത്ത് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും, കാരണം സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഓൾവേസ് നമുക്ക് അവരോട് നോ പറയാനായിട്ട് പറ്റില്ല. എത്ര തിരക്കാണെങ്കിൽ കൂടിയും അവരോട് പറയും, ആ നമ്മൾ ചെയ്തു തരാം എന്ന് പറയും. അപ്പം എനിക്കും അങ്ങനെ തന്നെയാണ്, സ്ഥിരം കസ്റ്റമേഴ്സിനോട് നോ പറയാൻ കുറച്ച് മടിയുണ്ട്. ആൻഡ് ഇതാണ് കുട്ടി ഇട്ട് നോക്കിയിട്ടുള്ളൊരു പിക്ക്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം അവരുടെ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ നമ്മുടെയും ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കിയതേ ഉള്ളൂ.